ജില്ലാ കലോത്സവ വേദിയിൽ സഹായത്തിനായി ആർക്കും സമീപിക്കാവുന്ന ഹെൽപ് ഡെസ്‌ക് ജില്ലാ കലോത്സവ നഗരിയിൽ സജീവമായി. കലോത്സവഗിരിയിലെത്തുന്നവരെ സഹായിക്കാൻ സദാ സന്നദ്ധരായ അമ്പതിൽ പരം ആളുകളുടെ സേവനമാണ് അധ്യാപകരും പി ടി എയും ചേർന്ന് നേതൃത്വം നൽകുന്ന ഹെൽപ് ഡെസ്‌ക് നൽകുന്നത്.
ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ നഗരിയിൽ പ്രധാന ഗേറ്റിന് സമീപത്ത് പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കിൽ പാർക്കിംഗ് സംബന്ധമായ സഹായം, പന്ത്രണ്ട് സ്റ്റേജുകളിലേക്കും ആവശ്യമായ സഹായങ്ങൾ, കുടിവെള്ളം, വൈദ്യുതി സഹായം, പോലീസ് സഹായം, ജഡ്ജസിനുള്ള വാഹന സൗകര്യം തുടങ്ങി ആർക്കു വേണമെങ്കിലും സഹായങ്ങൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും സമീപിക്കാവുന്ന ഹെൽപ്പ് ഡെസ്‌ക് കലോത്സവത്തിനെത്തുന്നവർക്ക് സഹായകരമാണ്.
എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ കലോത്സവ വേദിയിലേക്ക് എത്തിച്ചേരുന്ന എല്ലാ സ്കൂളുകാരും യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത രീതിയിൽ എല്ലാ സ്റ്റേജുകളിലേക്ക് എത്തിക്കുന്നതും അതുപോലെ പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നതിനും വളരെ കർത്തവ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന എൻ എസ് എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഹെൽപ്പ് ഡെസ്കായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നു.
അധ്യാപകരായ K B Gopalakrishnan, P K Sreekala, Rekha Sreeprabha, Ashish Ravi, Praveen K Mohan, T S Sreejamol, M P T A അംഗങ്ങളായ അനൂപ കൃഷ്ണൻ, മിനി ജെയിംസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ഹെൽപ്പ് ഡെസ്‌ക് പ്രവർത്തിക്കുന്നത്. കലോത്സവം ഡെസ്ക്, മീഡിയനെറ്റ്.